ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വത്താബിഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ബദർ ദിനമാണ്. ബദർ പോരാട്ടം ഓർക്കുന്ന ദിവസമാണ്. ഇതുപോലെയുള്ള ഒരു റമദാൻ 17-ന്, ഹിജ്റ രണ്ടാം വർഷം റമദാൻ 17-ന് അന്നായിരുന്നുവല്ലോ ബദർ പോരാട്ടം നടന്നത്. അള്ളാഹു പറഞ്ഞു, വലഖദ് നസറക്കുമുല്ലാ, നിശ്ചയമായും അള്ളാഹു നിങ്ങളെ സഹായിച്ചു, ബി ബദറിൻ, ബദറിൽ വെച്ചുകൊണ്ട്. വാന്തും അതില്ല, അന്ന് നിങ്ങൾ നിസ്സാരന്മാരായിരുന്നു. നിസ്സാരന്മാർ എന്ന് പറഞ്ഞാൽ ശാരീരികമായി ശക്തി കുറഞ്ഞവരായിരുന്നു, ബലഹീനരായിരുന്നു, ആയുധപരമായി ശക്തി കുറഞ്ഞവരായിരുന്നു, കായികമായി ശക്തി കുറഞ്ഞവരായിരുന്നു, സാമ്പത്തികമായി ശക്തി കുറഞ്ഞവരായിരുന്നു, ആൾബലത്തിൽ ആളുടെ എണ്ണത്തിൽ ശക്തി കുറഞ്ഞവരായിരുന്നു ശത്രുക്കളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇങ്ങനെയുള്ള ഒരുപാട് കുറവുകൾ ഉണ്ടായിട്ടും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങളെ ബദറിൽ വെച്ചുകൊണ്ട് സഹായിച്ചു. വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഈമാൻ എന്ന ഒരു ശക്തി മാത്രമേ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും അള്ളാഹുവിനോടുമുള്ള പ്രിയവും മഹബത്തും, ആ മഹബത്ത് കൊണ്ടാണ്, ആ വിശ്വാസം കൊണ്ടാണ് അവർ ബദറിലേക്ക് എടുത്തു ചാടിയത്. ആയിരക്കണക്കിൽ വരുന്ന ശത്രുവ്യൂഹത്തോട്, ആ ശത്രുക്കളുടെ കയ്യിൽ എല്ലാവിധ ആയുധങ്ങളുമുണ്ട്, എല്ലാവിധ ശക്തിയുമുണ്ട്. അവരുടെ മുന്നിലേക്ക് എടുത്തു ചാടാൻ അവരെ പ്രേരിപ്പിച്ചത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ബദരീങ്ങളുടെ അകത്തളങ്ങളിലുള്ള സ്നേഹമായിരുന്നു, വിശ്വാസമായിരുന്നു. അന്നവർ ആ നിലക്ക് യുദ്ധം ചെയ്തില്ലായിരുന്നുവെങ്കിൽ, യുദ്ധം ചെയ്യാൻ തയ്യാറായിരുന്നില്ല എങ്കിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഈ ലോകത്ത് ഉണ്ടാകുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് മുശാവറ നടത്തി. ശത്രുസേന ഇതാ വരുന്നു, നാം എന്ത് ചെയ്യണം? എല്ലാവരും, എല്ലാ വിഭാഗവും, മുഹാജിരീങ്ങളും അൻസാറുകളും എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അങ്ങെന്താണോ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ തയ്യാറാണ്.
അങ്ങ് ഒരു കടൽ കടന്നുപോയി യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞാലും ഞങ്ങൾ തയ്യാറാണ്. ആ കടലിൻ്റെ മുകളിലൂടെ ഓടിപ്പോയി യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞാലും തയ്യാർ. അങ്ങനെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിന്തുണ കൊടുത്തു. അന്നാരെങ്കിലും ഏതെങ്കിലും ഒരാൾ പോലും പറഞ്ഞില്ല, നാം നിസ്സാരന്മാരാണ് നബിയെ, നമുക്ക് പിന്തിരിഞ്ഞു പോകാമെന്ന്. മറിച്ചവർ എന്തിനും തയ്യാറായി നിന്നു. അങ്ങനെ പടപൊരുതി വിജയം കൈവരിച്ചവരാണവർ. യൗമുൽ ഫുർഖാൻ വിശുദ്ധ ഖുർആൻ തന്നെ വിശേഷിപ്പിച്ചത് സത്യാസത്യങ്ങളെ വേർതിരിച്ച ദിവസം എന്നാണ്. ആ യുദ്ധം നടന്ന ദിവസം സത്യവും അസത്യവും വേർതിരിക്കപ്പെട്ടു. അങ്ങനത്തെ ദിനമായിരുന്നു ബദർ ദിനം. ആ ദിനം വിജയമില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതിയെന്ന് നാം ശാന്തമായി ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ മലക്കുകൾ ഇറങ്ങി, അള്ളാഹുവിൻ്റെ സഹായമുണ്ടായി, മലക്കുകൾ ഇറങ്ങി. വിശുദ്ധ ഖുർആനക്കാരും എടുത്തു പറഞ്ഞിട്ടുണ്ട്. 3000 മലക്കുകൾ ആദ്യം ഇറങ്ങി, പിന്നെ 5000 ഇറങ്ങി. അങ്ങനെ അവർ പടക്കളത്തിലിറങ്ങി പോരാടി. ജിബ്രീൽ അലൈഹിസ്സലാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരിക്കൽ ചോദിച്ചു, ബദരീങ്ങളുടെ സ്ഥാനം നിങ്ങൾക്കിടയിൽ എങ്ങനെയാണ്? ബദറിൽ പോരാടിയ ആ ബദരീങ്ങൾക്ക് നിങ്ങൾക്കിടയിൽ എന്ത് സ്ഥാനമാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, അവർ ഞങ്ങൾക്കിടയിലെ ഏറ്റവും ഉന്നതന്മാരാണ്, ഉന്നത സ്ഥാനമാണ് അവർക്കുള്ളത്, അവർ ശ്രേഷ്ഠന്മാരാണ് ഞങ്ങൾക്കിടയിലെ എന്ന്. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അതുപോലെ തന്നെയാണ് ആകാശലോകത്തുള്ള ബദരീങ്ങളായ മലക്കുകൾ ഞങ്ങൾക്കിടയിൽ ഉന്നത സ്ഥാനമുള്ളവരാണ്. ബദറിൽ ഇറങ്ങിയ മലക്കുകൾക്ക് ആകാശലോകത്തും ഉന്നത സ്ഥാനമുണ്ടെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. ബദരീങ്ങൾക്ക് അല്ലാഹു തആല സ്വർഗം നൽകിയല്ലോ. അവര് അല്ലാഹു തആല അവർക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട്, സ്വർഗം നൽകിയിട്ടുണ്ട്, എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഹാരിസയുടെ, ബദരീങ്ങളിൽപ്പെട്ട ഹാരിസയുടെ ഉമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, മുത്തുനബിയെ, എൻ്റെ മകൻ ഹാരിസ സ്വർഗത്തിലാണോ? എങ്കിൽ ഞാൻ ക്ഷമിച്ചോളാമെന്ന്. മുത്തുനബി ഹാരിസയുടെ ഉമ്മയോട് പറഞ്ഞു, മഹദി, നിങ്ങളുടെ മകൻ സ്വർഗത്തിലാണ്. സ്വർഗത്തിൽ ഒരുപാട് മണിമാളികകളുണ്ട്. ആ മണിമാളികളുടെ കൂട്ടത്തിലെ ഉന്നതമായ ഫിർദൗസിലാണ് നിങ്ങളുടെ മോനുള്ളതെന്ന് അവരോട് പറയുകയുണ്ടായി. എല്ലാ പാപങ്ങളും അവർക്ക് അല്ലാഹു തആല നേരത്തെ തന്നെ പുറത്തു കൊടുത്തിരിക്കുന്നു. അത്രയും ഉന്നതരാണ് ബദരീങ്ങൾ.
ഇന്നല്ലാഹ തആല അഹ്ലി ബദർ, അഹ്ലു ബദറിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യക്ഷപ്പെടുകയും നോക്കുകയും അവരുടെ അകത്തളങ്ങളിലേക്ക് നോക്കുകയും എന്നിട്ട് അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്തു. അവരോട് പറഞ്ഞു, എഴുമലു മാ ശിഅ്തും ഫഖദ് ഗഫർതു ലക്കും, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചെയ്തോളൂ, പ്രവർത്തിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു എന്ന്. മഹാനായ ഇബ്നു ഹജറുൽ അസ്കലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് ഏറ്റവും മഹത്തായ ഒരു സന്തോഷ വൃത്താന്തമാണ്. മറ്റാർക്കും അല്ലാഹു തആല ഇങ്ങനെ ഒരു സന്തോഷ വൃത്താന്തം നൽകിയിട്ടില്ല. ഇഷ്ടമുള്ളത് ചെയ്തോളൂ, പുറത്തു തരാമെന്ന് മറ്റാരോടും പറഞ്ഞിട്ടില്ല. അത് ബദരീങ്ങളോട് മാത്രമാണ് പറഞ്ഞത്. ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ എന്തും ഏത് തെറ്റും ചെയ്യാനുള്ള ഒരു അനുമതി പത്രമല്ല, അനുമതിയല്ല അത്. നേരത്തെ പറഞ്ഞല്ലോ, ഹദീസിന്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അല്ലാഹു തആല നോക്കി അവരുടെ ഹൃദയത്തിലേക്ക്, അവരുടെ മനസ്സിലേക്ക്. അള്ളാഹ്ക്ക് ശരിയാവണ്ണം അറിയാമല്ലോ അവരൊരു തെറ്റും ചെയ്യാൻ പോകുന്നില്ലെന്ന്, ഗുരുതരമായ തെറ്റുകൾ ചെയ്യുന്നവരല്ലെന്ന്. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ പുറത്തു തരാമെന്ന്. അല്ലാഹു തആല അവരെ കാക്കും തെറ്റുകളിൽ നിന്ന് എന്നർത്ഥം. അതുപോലെ തന്നെ ഹാത്തിബ് ബിനു അബീ ബൽതഅ, ഹാത്തിബ് റളിയല്ലാഹു അൻഹു ബദരീങ്ങളിൽപ്പെട്ടവരാണ്. പക്ഷേ ഗുരുതരമായ നിലക്ക് സൈനിക രഹസ്യം ശത്രുക്കൾക്ക് ചോർത്തിക്കൊടുത്തവരാണ്. അതിൻ്റെ പേരിൽ അവർക്ക് നരകം കിട്ടുമോ എന്ന് ഹാത്തിബിന്റെ അടിമ ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോഴ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരിക്കലുമില്ല, ലാ യദ്ഖുലുഹാ, ഹാത്തിബ് നരകത്തിൽ കടക്കൂല. കാരണമെന്തേ? ലി അന്നഹു ഷഹിദ ബദ്റൻ, ബദ്റിൽ പങ്കെടുത്തിട്ടുണ്ട്, ബദ്റിൽ പങ്കെടുത്ത ആളായതുകൊണ്ട് നരകത്തിൽ കടക്കുകയില്ല എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദരീങ്ങളെ പറ്റി പറഞ്ഞത് എന്താണ്? ബദർ യുദ്ധത്തിന്റെ ദിനം അവിടുന്ന് ദുആ ചെയ്തപ്പോൾ അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, ഈ കൊച്ചു സൈന്യം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, ഇന്നിവിടെ അവർ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ഭൂമി ലോകത്ത് നിന്നെ ആരാധിക്കാൻ ആളുകൾ ഉണ്ടാവുകയില്ല എന്ന്. അപ്പോൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഈ ലോകത്ത് വ്യാപിച്ചതും പ്രചരിച്ചതും ഇന്ന് നമ്മിലേക്ക് എത്തിയതുമൊക്കെ ബദരീങ്ങൾ മുഖേനയാണ്. അവരന്ന് യുദ്ധം ചെയ്തില്ലായിരുന്നുവെങ്കിൽ, അതിന് തയ്യാറായിരുന്നില്ല എങ്കിൽ ഇസ്ലാം ഇവിടെ നിലനിൽക്കുമായിരുന്നില്ല. ബദരീങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മജ്ലിസിൽ വലിയ സ്ഥാനമാണ്. ബദരീങ്ങൾ വന്നാൽ മുന്നിലാണ് അവരുടെ സ്ഥാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ മുന്നിലാണ് അവരുടെ സ്ഥാനം. ഒരിക്കൽ ബദരീങ്ങൾ വന്നപ്പോഴേ മുന്നിലുള്ള സീറ്റുകളൊക്കെ തന്നെ നിറഞ്ഞിരിക്കുകയാണ്. അവർക്ക് മുന്നിലിരിക്കാൻ സ്ഥലമുണ്ടായിരുന്നില്ല. ആ സമയത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിലിരിക്കുന്ന ആളുകളോട് ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എഴുന്നേറ്റ് കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കൂ, ബദരീങ്ങൾ ഇവിടെ ഇരിക്കട്ടെ എന്ന്.
അത് പക്ഷേ ആ മാറി നിൽക്കാൻ പറഞ്ഞവർക്ക് വിഷമമായി തോന്നിയപ്പോഴ് വിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങിക്കൊണ്ട് അവരെ സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. വഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും. സദസ്സിൽ വിശാലത ചെയ്യണമെന്ന് നിങ്ങളോട് പറയപ്പെട്ടാൽ നിങ്ങൾ വിശാലത ചെയ്തു കൊടുക്കണം, അള്ളാഹു നിങ്ങൾക്ക് വിശാലത ചെയ്യുമെന്ന് ആയത്തിറങ്ങിയത് അത് കാരണത്താലാണ്. അതുപോലെ തന്നെയായിരുന്നു സഹാബത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാലശേഷം ഖുലഫാഉർ റാഷിദീങ്ങളുമൊക്കെ ബദരീങ്ങൾക്ക് മുൻഗണന നൽകുമായിരുന്നു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തന്റെ ഭരണകാലത്ത് സഹാബാക്കൾക്കിടയിൽ വീതിച്ചു കൊടുക്കുമ്പോഴേ മുൻഗണന കൊടുത്തിരുന്നത് ബദരീങ്ങൾക്കായിരുന്നു. മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ആദ്യമായി കൊടുക്കുകയും കൂടുതലായി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അള്ളാഹുവിന്റെ ദീൻ ഇവിടെ നിലനിർത്തിയവരാണല്ലോ അവർ. അവരുടെ മദ്ഹ് പറയണം, അവരുടെ നാമം ഉച്ചരിക്കണം, ചൊല്ലണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കല്യാണത്തിന് ചെന്നപ്പോൾ അവിടെ ബദരീങ്ങളുടെ പേര് വെച്ചുകൊണ്ട് ഗാനമാലപിക്കുകയുണ്ടായി കുട്ടികൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് അംഗീകാരം കൊടുത്തു. ബദരീങ്ങളുടെ പേര് പറയണം, അവരുടെ മദ്ഹ് പറയണം. അവരുടെ പേര് പറയുമ്പോൾ ദുആക്ക് ഉത്തരം കിട്ടും. അവരുടെ പേര് പറയുന്ന സ്ഥലത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഇറങ്ങും. അവരുടെ മദ്ഹ് പറയുന്നിടത്ത് അള്ളാഹുവിന്റെ കാവലുണ്ടാവും. പറയുന്നവർക്ക് അള്ളാഹുവിന്റെ കാവലുണ്ടാകും. അവരുടെ പേരുകൾ വീടുകളിൽ എഴുതി വെച്ചാൽ വീടിന് അതിന് സുരക്ഷയുണ്ടാകും. വീടിന് സുരക്ഷിതത്വമാണ് അവരുടെ പേരുകൾ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഇരുവീട്ടിലും നമ്മെ വിജയിപ്പിക്കുമാറാവട്ടെ. ആ മഹത്തുക്കളോടൊപ്പം സ്വർഗപ്രവേശനം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.